Thomas sir, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം പൂർത്തിയായി കഴിഞ്ഞ ദിവസം. റഷ്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി മോഡി സ്വീകരിച്ചു. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടത് ഇപ്പോഴാണ് അദ്ദേഹം നേരിട്ട് സ്വീകരിക്കാനുള്ള അവസരം വന്നത്. മോഡി ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഒരു വിദേശ രാജ്യത്ത് പോവുക എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മൂന്നാം ടേം ആണ് ഇത്. അത് ദീർഘമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞിട്ട് അദ്ദേഹം സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ രാജ്യമാണ് റഷ്യ, പ്രധാനപ്പെട്ട ആദ്യത്തെ വിദേശ രാജ്യമാണ്. അതുകൊണ്ട് മോഡി തന്നെ പറഞ്ഞത്, ഇത് എൻ്റെ റഷ്യ സന്ദർശനം ഇപ്പോൾ ലോകം മുഴുവൻ സാഹുതം വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ പുടിൻ ആയി അദ്ദേഹം നടത്തിയ ആശ്ലേഷ ചിത്രം ഇന്ന് ലോകത്ത് വൈറലായിരിക്കുന്നു. ഇത് ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ മോഡി ചെയ്തത് ഔചിത്യകരമാണോ? വെസ്റ്റേൺ വേൾഡ് ഇതിനെ എങ്ങനെ കാണും?
ഇപ്പോൾ മോഡി റഷ്യയിൽ ചെന്നിരിക്കുന്നു, ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുന്നു, ഹൃദയം തകർത്തുകൊണ്ടിരിക്കുന്നു. ന്യൂട്രലായിട്ട് പറഞ്ഞത് രണ്ടും നമ്മൾ കാണുന്നു.
അതെ അതെ,
ഇപ്പോൾ ചെന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം പ്രത്യേകതയുള്ള സമയമാണ്. ഇപ്പോൾ നേറ്റോ ഫോഴ്സസ് അത് ഫോം ചെയ്തിട്ട് 75 years complete ചെയ്യുന്നതിൻ്റെ സെലിബ്രേഷൻ തുടങ്ങി അതിൻ്റെ 2 ദിവസം കഴിയുമ്പോഴാണ് മോഡി റഷ്യ സന്ദർശിക്കുന്നത്. അപ്പോൾ സാർ പറഞ്ഞ പോലെ first bilateral meeting after his third victory as prime minister. കാര്യം ഇറ്റലിയിലൊക്കെ പോയിരുന്നു, അത് പല രാജ്യങ്ങളുമായിട്ട് പല പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇത് റഷ്യയിലേക്ക് മാത്രമായിട്ട്, അതേപോലെ പുട്ടിനെ കാണാൻ വേണ്ടി മാത്രമാണ് പോയിരിക്കുന്നത്.
ഇത് ഒഫീഷ്യലുള്ള
അപ്പോൾ റഷ്യ കീഴടക്കി, പുട്ടിൻ്റെ ഹൃദയം കീഴടക്കി, ഇതിലൊക്കെ ഒന്നും സംശയമില്ല. പക്ഷേ വെസ്റ്റേൺ കൺട്രീസ് ഇതെങ്ങനെ കാണുന്നു എന്നുള്ളതൊരു ചെറിയ പ്രശ്നമാണ്. അതായത് അമേരിക്കയും യൂറോപ്പും പ്രത്യേകിച്ച് യുക്രൈനും ഇതിനെ കാണുന്നത് വളരെ വേദനയോടുകൂടിയാണ്.
ഉക്രൈൻ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
അതേറ്റവും വ്യക്തമായിട്ട് പ്രകടിപ്പിച്ചത് വേറെ വിത്തൗട്ട് മിൻസിങ് വേർഡ്സ്, വെട്ടി തുറന്ന് തന്നെ ഈ സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്, ഈ ചെയ്യുന്നത് വഞ്ചന എന്ന്, ബിട്രയൽ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ
ഇത് ബിട്രയലാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി പോയി കെട്ടിപ്പിടിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലിനെയാണ്. ഇത് വഞ്ചനയാണ്, ബിട്രയലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു വേർഷൻ. അപ്പോൾ വെസ്റ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു വേർഷനാണത്.
അതെ അതെ
അത് Zelensky is just thinking aloud.
What all the West is feeling, അത് he's just thinking aloud, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് വെസ്റ്റിൻ്റെ കാഴ്ചപ്പാട് ഇക്കാര്യത്തിലുള്ളത്. പക്ഷേ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ കാര്യങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്.
താല്പര്യങ്ങളുണ്ട്.
അതുകൊണ്ട് ഇന്ത്യ അവിടെ പോയിരിക്കുന്നു. ഇപ്പോൾ ഈ യുക്രൈൻ വാർ തുടങ്ങിയതുകൊണ്ട് ഇന്ത്യക്ക് എനിക്ക് തോന്നുന്നു നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ നേട്ടം മറ്റുള്ളവരിൽ ഇന്ത്യയോട് എന്തുമാത്രം ബഹുമാനവും സ്നേഹവും ജനറേറ്റ് ചെയ്യും എന്നുള്ളത് it's a subject of controversy. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഇതിനെ പെര കത്തുമ്പോൾ വാഴ വെട്ടുന്ന പോലെ കാണുന്ന ആൾക്കാരും കൂടിയുണ്ട്.
അതെ,
കാരണം നമുക്കിപ്പോൾ പല ആവശ്യങ്ങളുണ്ട്. ഒന്ന് യുദ്ധതന്ത്രപരമാണ്, മറ്റൊന്ന് വ്യാവസായികമാണ്. യുദ്ധതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം നമുക്ക് അമേരിക്കയിൽ നിന്നും വെപ്പൺസ് കിട്ടുന്നുണ്ട്, ഇസ്രായേലിൽ നിന്നും വെപ്പൺസ് കിട്ടുന്നുണ്ട്, ഫ്രാൻസിൽ നിന്നും വെപ്പൺസ് കിട്ടുന്നുണ്ട്, പല രാഷ്ട്രങ്ങളിൽ നിന്നും വെപ്പൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതേസമയം നമുക്ക് റഷ്യയുമായിട്ട് ചിരകാല സൗഹൃദമുണ്ട്. അപ്പോൾ റഷ്യ തീരെ മാറ്റി നിർത്തി എന്നുള്ളത് വേണ്ട. വെസ്റ്റുമായിട്ട് നമുക്ക് അടുപ്പമുണ്ട്, ശരി, വെസ്റ്റിനോട് വിരോധമൊന്നുമില്ല. പക്ഷേ അതേസമയം വെസ്റ്റിന് നമ്മളുടെ മേൽ അതീശത്വമൊന്നുമില്ല. നമുക്ക് റഷ്യയായിട്ട് അടുപ്പം കാണിക്കണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് തെളിയിക്കാൻ കൂടിയാണ് കൃത്യം ഈ NATO 75th anniversary celebrate ചെയ്യുന്ന സമയത്ത് പോയിരിക്കുന്നത്.
അതെ,
അപ്പോൾ West is very much concerned about this. കാരണം ബാക്കി ഒരു റെസ്പെക്റ്റബിൾ കൺട്രിയും റഷ്യയ്ക്ക് സപ്പോർട്ട് പറയാനില്ല.
ഇല്ല,
ആരും പോയി പുട്ടിനെ കെട്ടിപ്പിടിക്കാനുമില്ല. കാരണം പുട്ടിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ
അങ്ങനെയുള്ള ഒരാളുടെ അടുത്താണ് സൗഹൃദത്തിന് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ is compelled. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ റഷ്യയെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ സഹായിക്കാൻ കഴിയുന്ന ഏക രാജ്യം ചൈനയാണ്. അപ്പോൾ ചൈന ഇവരുടെ പെട്രോൾ വാങ്ങിക്കുകയും ചൈന ആയുധത്തിൻ്റെ കാര്യത്തിൽ ഇവർ തമ്മിൽ സഖ്യം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഘടകവിരുദ്ധമാണ്.
ഇന്ത്യൻ താല്പര്യത്തിന് എതിരാണ്. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ റഷ്യയായിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ ചെന്ന് ഇടപെടുന്നത്. കംപ്ലീറ്റ്ലി ചൈനയുടെ അടുത്തേക്ക് തിരിയണ്ട എന്നുള്ള ഒരു സൂചനയാണ് അതിലുള്ളത്. മാത്രമല്ല, ഇന്ത്യ തീരെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് റഷ്യക്ക് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. That will be harmful to India's interest. അതാണ് ഒരു കാര്യം. പിന്നെ നമ്മൾ ഇപ്പോൾ ആയുധങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല അവർ അവരുടെ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വ്യാവസായികമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ കാര്യത്തിലും വളരെയധികം ട്രേഡിൻ്റെ കാര്യത്തിലും താല്പര്യമുണ്ട്.
അതെ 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 അതെ
കാരണം ഇന്ത്യക്ക് ഇപ്പോൾ പെട്രോളും ഡീസലും ഒക്കെ കിട്ടുന്നത് അവിടെ നിന്നാണ്, വളരെ വിലക്കുറവിനാണ് കിട്ടുന്നത്.
എണ്ണ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയ്ക്ക് അത് മറ്റ് പണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ അതെ ആ വിപണി നഷ്ടപ്പെട്ടതോടുകൂടി ഇപ്പോൾ വ്യവസായം നടത്തുന്നത് മുഴുവനും ഇന്ത്യയുമായിട്ടാണ് കൂടുതൽ.
അവരുടെ വിപണി നഷ്ടപ്പെട്ടുമല്ലോ ഇന്ത്യയുമായിട്ട്.
അപ്പോൾ ചൈനയിലും കുറച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ ഈ പറയുന്ന ട്രേഡിൻ്റെ പ്രത്യേകിച്ച് in connection with crude oil or petrol, diesel etcetera നമ്മൾ 45% പണി നടക്കുന്നത് റഷ്യയുമായിട്ടാണ്. അതിന് നമ്മൾ പേ ചെയ്യേണ്ടത് അബൌട്ട് $60 ബില്യൺ ആണ്. ഈ $60 ബില്യൺ കൊടുക്കണം. $60 ബില്യൺ കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ അത്രയും ഡോളർ ഇല്ല. അപ്പോൾ അത് റഷ്യ സ്വീകരിക്കാൻ തയ്യാറാണ്. എങ്ങനെ? ഇന്ത്യൻ റുപ്പീസ് ആയാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഇന്ത്യൻ റുപ്പീസ് ഇത്രയും കൊണ്ടുപോയിട്ട് റഷ്യക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ money again pumping back to India to start some industry.
ഈ by Purchasing
അതെ, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അത് എല്ലാ രീതിയിലും മാത്രമല്ല, ഈ കിട്ടുന്ന എണ്ണ റിഫൈൻ ചെയ്ത് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നല്ല വിലയ്ക്ക് വിൽക്കുന്നുണ്ട്.
വിൽക്കുകയും ചെയ്തു.
അപ്പോൾ ഇത് ഒരു വിൻ വിൻ സിറ്റുവേഷനാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കാര്യം യുക്രൈൻ വാർ നടന്നു, പല സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊരു കാര്യം. പിന്നെ ഈ ബിസിനസ് ഇങ്ങനെ 45% അത് കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം ഇപ്പോൾ റഷ്യ ഇവിടെ പോയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യൻ ആർമി അവിടെ പോയി യുക്രൈനിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ കുറേ ഇന്ത്യക്കാരുണ്ട്, അതെ, മലയാളികളുണ്ട്.
ഇന്ത്യക്കാരുണ്ട്, മലയാളികളടക്കം.
അപ്പോൾ അവരെയൊക്കെ സൂത്രത്തിൽ നല്ല ജോലി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് പെട്ടത് ഇവിടെയാണ്.
അതെ
അപ്പോൾ അവരെ വേറെ മാർഗങ്ങളിൽ കൂടെ ഒന്നും തിരിച്ചു പിടിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. ചിലരൊക്കെ ഓൾറെഡി കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ നല്ല വാക്ക് പറഞ്ഞ് ഡിപ്ലോമസിയുടെ മാർഗത്തിലൂടെ ഈ പറഞ്ഞ സോൾജേഴ്സ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന അവർക്ക് ആർക്കും കാഞ്ചി വലിക്കാൻ അറിഞ്ഞൂടാ, കാഞ്ചിയമ്മ തൊട്ടിട്ടുള്ളവരുമല്ല, അവിടെ ചെന്നിട്ടാണ് കാഞ്ചി വലിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം Russia wants to prove that they are not isolated. West പറയുന്നു നിങ്ങൾ ഒരു അൺടച്ചബിളാണ്, പേഴ്സണൽ നോൺ ഗ്രാറ്റ ആണെന്നൊക്കെ പറഞ്ഞാലും അനഭിമതനാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് ചില ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് കാണിക്കാനായിട്ട് റഷ്യയ്ക്കൊരു അവസരമാണത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അവരുടെ ഹയസ്റ്റ് സിവിലിയൻ ഓണർ ഇപ്പോൾ മോഡിക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പ്രശ്നം. പിന്നെ റഷ്യ തന്നെ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഈ ചൈനയെ ആശ്രയിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ചൈന ഒരു അതിശത്വം കാണിക്കാൻ തുടങ്ങും. We are completely or you are completely dependent on us എന്ന്. അപ്പോൾ അതും റഷ്യ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിൽ നിന്നും ഒരു പരിഹാരം ഇതുകൊണ്ടുണ്ടാകും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യയ്ക്കൊരാഗ്രഹമുണ്ട് ഇന്ത്യയുടെ ഷിപ്പ് യാർഡ്സും പോർട്സും, സീ പോർട്സ്, അത് ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗപ്പെടുത്താനായിട്ട് ഇന്ത്യയുടെ ship yards and sea ports ഉപയോഗപ്പെടുത്താനായിട്ട് റഷ്യക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതിനനുവാദം കിട്ടണം. അതാണ് വേറൊരു ആവശ്യം റഷ്യയുടെ. പിന്നെ റഷ്യ ആവശ്യപ്പെടുന്നത് ട്രേഡ് ഓഫ് ഈ ടെക്നോളജി ഉണ്ടല്ലോ, technology transfer of technology, TOT എന്ന് പറയും. അതും റഷ്യയുടെ അടുത്ത് ഇപ്പോൾ ഇന്ത്യ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ബ്രഹ്മോസ് മിസൈൽസ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ബ്രഹ്മോസ് മിസൈൽസ് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അല്ല, അത് റഷ്യയുടെ അനുവാദത്തോടു കൂടിയാണ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അത് ആർക്കെങ്കിലും കൊണ്ടുപോയി വിൽക്കാൻ നമുക്ക് പറ്റില്ല. അത് നമ്മൾ വിൽക്കണമെങ്കിൽ റഷ്യയുടെ പ്രശ്നം. അപ്പോൾ അതിന് ഈ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി ആവശ്യമാണ്. അതിപ്പോൾ റഷ്യ നമുക്ക് നൽകിയിട്ടില്ല. പക്ഷേ അമേരിക്ക അവരുടെ വെപ്പൺസ് എന്ന് പറഞ്ഞാൽ വാസ്റ്റ്ലി സുപ്പീരിയറാണ്. പക്ഷേ അമേരിക്ക അതിന് റെഡിയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി അനുവദിക്കാൻ അവർ തയ്യാറാണ്. അപ്പോൾ അത് നമ്മൾ അവരുടെ ഈ റഷ്യയുടെ അടുത്തൊന്ന് സൂചിപ്പിക്കും,
അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്സിൽ മാറ്റം വരുത്തേണ്ടി വരും.
മാറ്റം വരുത്തും. അപ്പം ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. റഷ്യക്കും ഉപകാരപ്പെടുന്ന, അതേപോലെ ഇന്ത്യക്കും ഉപകാരം.
അത് പരസ്പര സഹായകരമായ നിലപാടാണ്.
അതാണ് ഇപ്പോഴത്തെ നിലപാട്.
പക്ഷേ അപ്പോഴവശേഷിക്കുന്ന ഒരു കാര്യം, ഉക്രൈനിൽ നടക്കുന്ന അതിമൃഗീയമായ യുദ്ധം, പ്രത്യേകിച്ച് സ്കൂളിൽ സിവിലിയൻസ് കാഷ്വാലിറ്റീസ്. അപ്പോൾ ഇതിൽ പ്രധാനമന്ത്രി മോഡി പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ മരണം, നിരപരാധികളായ കുട്ടികൾ കൊല്ലപ്പെടാൻ ഇടയാവുന്ന സാഹചര്യം, അത്തരം യുദ്ധങ്ങൾ നിർത്തണം.
അക്ഷന്തവ്യമായ കുറ്റമാണ് റഷ്യ അവിടെ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ
കുട്ടികളുടെ 41 പേരോ മറ്റോ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ അതും പ്രശ്നമുണ്ട്,
അപ്പോൾ അതിലെ ഒരു മനുഷ്യത്വപരമായ സമീപനം റഷ്യയുടെ മേൽ എടുപ്പിക്കാനുള്ള ഒരു സമ്മർദ്ദവും ഈ സന്ദർശന വേള അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
സമ്മർദ്ദം അദ്ദേഹം ചെലുത്തുന്നുണ്ട്. പിന്നെ റഷ്യയുടെ ആഗ്രഹം ഈ യുക്രൈൻ വാറിൽ ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇന്ത്യ വേണ്ട പോലെ ഇടപെടണം.
ആ
അത് ലോകം മുഴുവനും ഇന്ത്യയിൽ നിന്ന് ഇത് ആവശ്യപ്പെടുന്നുണ്ട്.
അതെ അതെ.
ഇന്ത്യ മാത്രം പറയുന്നത് റഷ്യ കേൾക്കാൻ പോകുന്നുള്ളൂ, വേറെ ആരെയും അവർക്ക് വേണ്ട,
യൂറോപ്യൻ കൺട്രീസ്, UK അടക്കമുള്ള യൂറോപ്യൻ കൺട്രീസ്, ഫ്രാൻസൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചാലേ റഷ്യ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ സന്ദർശന വേളയും ഈ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ അന്താരാഷ്ട്ര സ്ഥിതിയും വെച്ചിട്ട് മോഡിക്ക് ഉക്രൈൻ വാർ അവസാനിപ്പിക്കാനൊരു റോള് വഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ലോകം മുഴുവൻ ഇന്ന് ലഭിക്കുന്ന ആദരവിന് എത്ര മടങ്ങ് വലിപ്പമുണ്ടാവും.
അതെ അതെ അതെ. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്.
അപ്പോൾ അത്
അത് പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ അതെ, അത് ഈ സന്ദർഭത്തിൽ, കാരണം ഉക്രൈൻ വാർ അവസാനിപ്പിക്കാൻ മോഡി ഒരു നിർണായക റോള് വഹിക്കുകയാണെങ്കിൽ ഈ സന്ദർശനം കൂടുതൽ ഫലവത്താവും.
അതെ,
ഇപ്പം ഇന്ത്യയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾ ഒക്കെ നിൽക്കേ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ, ആ ഇഷ്യൂവിലും റഷ്യയുടെ പിന്തുണ ഇന്ത്യക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചരിത്രപരമായ കൂടിക്കാഴ്ചയായി ഇത് ഒരു പക്ഷേ മാറിയേക്കാം.
ഇത് മാറട്ടെ എന്ന് ആശംസിക്കാം.